നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
വട്ടത്താണി കമ്പനിപ്പടിക്ക് സമീപം ചരക്ക് ലോറിയും ബസ്സും കൂട്ടിയിടിച്ച് അപകടം. മംഗലാപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന ബസ്സും താനൂർ ഭാഗത്തേക്ക് വരുന്ന ബസ്സും തമ്മിലാണ് മുഖത്തോട് മുഖം കൂട്ടിയിടിച്ചത്. രണ്ട് വാഹനത്തിലെയും ഡ്രൈവർമാർക്ക് നിസാര പരിക്കുപറ്റി. നാട്ടുകാരും താനൂർ പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി.
വട്ടത്താണി കമ്പനിപ്പടിക്ക് സമീപം ചരക്ക് ലോറിയും ബസ്സും കൂട്ടിയിടിച്ച് അപകടം. മംഗലാപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോകുന്ന ബസ്സും താനൂർ ഭാഗത്തേക്ക് വരുന്ന ബസ്സും തമ്മിലാണ് മുഖത്തോട് മുഖം കൂട്ടിയിടിച്ചത്.
കല്യാണം
ബംഗാളിന്റെ ബംഗാളിന്റെ സ്നേഹം. ആ, അവരോട് പറഞ്ഞോ.
അത് ഒരു അടുത്തേക്ക് വന്നിട്ടുണ്ടെന്ന് നോക്കി. ഹലോ, ഇല്ല, വണ്ടി പോകാൻ കുഴപ്പമില്ല. ഞാനൊരു പ്രിക്കോഷൻ കൊടുക്കാം. ഞാനിത്.
രണ്ട് വാഹനത്തിലെയും ഡ്രൈവർമാർക്ക് നിസാര പരിക്ക് പറ്റി. നാട്ടുകാരും താനൂർ പോലീസും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. ബസ് ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. T V N news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. Kiyora Gold and Diamonds, Tirur and Thirunavaya.